Ayurveda Medical Association of India Ernakulam ജില്ലാ വനിതാ കമ്മിറ്റിയും പറവൂർ നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച ആയുർവേദ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയാറ് പറവൂർ ടൗൺ ഹാളിൽ നഗരസഭാ ചെയർമാൻ രമേഷ് ഡി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ ഓഫ് ഇന്ത്യ എറണാകുളം ജില്ലാ കമ്മിറ്റി ജില്ലാ വനിതാ കമ്മിറ്റിയുടെ കമ്മിറ്റിയുടെയും പറവൂർ നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ വർഷം നമ്മളുടെ ആയുർവേദിയം എന്ന മെഡിക്കൽ എക്സ്പോയും സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പും നടക്കുന്ന ഒരു സുദിനമാണിന്ന്. ഈ എക്സ്പോയും മെഡിക്കൽ ക്യാമ്പും കഴിഞ്ഞ നാല് വർഷക്കാലങ്ങളായിട്ട് വളരെ ഗംഭീരമായി അതാത് ഏരിയകളിൽ വളരെ ഫലപ്രദമായും ഭംഗിയായും നടന്നു വരുന്ന ഒരു സാഹചര്യമാണ്.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ എറണാകുളം ജില്ലാ വനിതാ കമ്മിറ്റി കഴിഞ്ഞ നാല് വർഷമായി നടത്തി വരുന്ന ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ആയുർവേദ്യം. അത് ഇത്തവണ പറവൂർ നടത്തുമ്പോൾ വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. കാരണം അത് നമ്മുടെ സ്വന്തം നാട്ടിൽ നടക്കുമ്പോഴുള്ളൊരു സന്തോഷമാണ്. കാരണം ഇത്രയും നാൾ നമ്മൾ വിവിധ ഏരിയകളിൽ, പന്ത്രണ്ട് ഏരിയകളാണ് എ എം ഐക്കുള്ളത്. അതിൽ.
വളരെ നല്ല ഒരു ചടങ്ങാണ് ഇത് നടക്കുന്നത്. ഇവിടെ പറവൂർ നഗരത്തിലെ ഇവരുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സമീപിച്ചപ്പോൾ ഡോക്ടർ ലീന ഡോക്ടറും ശ്രീദേവി ഡോക്ടറും മനീഷ ഡോക്ടറും വന്നത്. നമ്മുടെ എല്ലാ സഹായങ്ങളും നമ്മൾ വാഗ്ദാനം ചെയ്തിരുന്നു. കാരണം ഈ ആയുർവേദം എന്ന ചികിത്സാ രീതി കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തണം. നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് ഇവർ വന്നപ്പോൾ പറഞ്ഞതാണ് വ്യാജ ഡോക്ടർമാരുടെ ചികിത്സാ രീതിയെക്കുറിച്ച്. ഞാൻ നിങ്ങളുടെ ജില്ലാ സമ്മേളന ഏരിയ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അതിന്റെ കൃത്യമായ രേഖകൾ നിങ്ങളൊന്ന് തരണം. നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഈ കാര്യത്തിൽ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആളാണ്. ഞാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് നേരത്തെ തന്നെ. എന്തായാലും നമ്മുടെ നഗരത്തിൽ അങ്ങനെ ഒരു ഡോക്ടർ ഇനി ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്താം. അത് മാത്രമേ നമുക്ക് നൽകാൻ പറ്റൂ. നിയമപരമായ എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും. പിന്നെ യൂട്യൂബ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിൽ ഡോക്ടർമാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മളും ഞങ്ങളെപ്പോലുള്ള ആൾക്കാരും ഇതിൽ ചതിയിൽപ്പെടും. അപ്പൊ ഇത് ഇവിടെ വെച്ച് അവസാനിക്കാതെ താഴേക്കിടയിലേക്ക് ഇതിന്റെ ബോധവൽക്കരണം നടന്നാൽ മാത്രമേ പാവപ്പെട്ട സാധാരണക്കാരെ ആൾക്കാർ ഈ ചതിയിൽ പെടാതിരിക്കുകയുള്ളൂ. നിങ്ങളുടെ ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി ഇത്രയും നല്ലതായി ആയുർവേദത്തിന്റെ ഞാൻ ആ ക്യാ ഓരോ സ്റ്റാളുകളും കാണുമ്പോൾ നമുക്കറിയാം, നിരവധി ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നിരവധി ബ്രാഞ്ചസ് ഇപ്പോ സ്പെഷ്യലൈസ് ചെയ്തുള്ള നിരവധി കാര്യങ്ങൾ ആയുർവേദത്തിലുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയപ്പോഴാണ്. പക്ഷെ ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങളൊരു ഒരു ഭാഗം മാത്രമേ ഞങ്ങളോട് വന്നുള്ളൂ, പ്രതിനിധികൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഞങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിരവധി ആളുകളുണ്ട്. അപ്പൊ അത് ഈ നാട്ടിലെ എല്ലാവർക്കും അറിയിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇന്നത്തെ ഈ എക്സ്പോയ്ക്ക്, ആയുർവേദ എക്സ്പോയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.